കിവീസിനെ തകർത്തത് ചാമ്പ്യൻസ് ട്രോഫി ചൂടുമ്പോൾ രോഹിത്തും ടീമും വിരൽ ചൂണ്ടിയത് വെറുമൊരു വിജയത്തിലേക്കല്ല, ഒറ്റക്കെട്ടെന്ന ഓർമ്മപ്പെടുത്തലിലേക്കുമാണ്. ഒരു കളിയും തോൽക്കാൻ മനസ്സില്ല എന്ന ഉറപ്പിന് പിന്നിൽ ഒരു ടീമിന്റെ കരുത്തുണ്ടായിരുന്നു.
12 വർഷത്തെ വറുതിക്കൊടുവിൽ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ആദ്യ കിരീടം, ചാമ്പ്യൻസ് ട്രോഫിയിൽ മൂന്നാം മുത്തം. ഓർത്തു പറയേണ്ട പേരുകളേക്കാൾ ഒരുമിച്ചു പറയേണ്ട വാക്കൊന്നേ ഉള്ളൂ, india. എങ്കിലും പേരെടുത്തു പറയാതെ പറ്റില്ലല്ലോ. നായകവേഷമഴിച്ച് വിരമിച്ചു വീട്ടിലിരിക്കുമെന്ന് കരുതിയോർക്ക് രോഹിത്തിന്റെ വക രണ്ടു തരം മറുപടി. അർദ്ധ സെഞ്ചുറിയും ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന പ്രഖ്യാപനവും.
One more thing, I'm not going to retire from this format, just to make sure that no rumors are spread moving forward.
കലാശത്തിൽ മങ്ങിയെങ്കിലും പഴയ കോഹ്ലിയെ കണ്ടെന്ന ആഹ്ലാദം. യുവിക്ക് ശേഷം അതേയിടം ഭദ്രമാക്കാൻ ശ്രേയസ്സുണ്ടെന്ന ആത്മവിശ്വാസം. കരുതലോടെ ക്ലാസ്സാകാൻ ശുഭ്മാൻ ഗില്ലും ഉചിത നേരത്തുറപ്പാകാൻ രാഹുലും. കൈവന്ന അവസരങ്ങളുടെ അരികു ചേർന്ന് അക്സർ എന്ന ഓൾറൗണ്ടറുടെ പാകപ്പെടൽ. വിമർശനങ്ങളെ മികവിന്റെ ആറ്റിറ്റ്യൂഡിനാൽ മറികടന്ന ഹാർദിക്. ഏറുമൂർച്ചയിൽ എതിരാളിയെ പിന്നോട്ടു വലിച്ച സർ ജഡേജ. ടീമിലേക്കുള്ള വരവ് പോലെ അപ്രതീക്ഷിത പന്തുകളാൽ വിസ്മയിപ്പിച്ച വരുൺ ചക്രവർത്തി. അത്ര പോരെന്ന വിമർശനങ്ങളെ ഇത്ര മതിയോ എന്ന മറുപടി ഫൈനലിലെ കുത്തിത്തിരിയുന്ന പന്തുകൾ കൊണ്ട് കാട്ടിക്കൊടുത്ത കുൽദീപ്. ബുംറയില്ലെന്ന ക്ഷീണം തെല്ലുമില്ലെന്നാവർത്തിച്ച് ഷമിയും ഹർഷിതും. പിന്നെ ഋഷഭും ആർഷ്ദീപും വാഷിംഗ്ടണും. എല്ലാവരുമാണ് india, എല്ലാവരിലുമാണ് ഈ വിജയം. സ്പോർട്സ് ഡെസ്ക്, janam.